കെഎസ്കെടിയു 23-ാമത് സംസ്ഥാന സമ്മേളനം ആഗസ്റ്റ് 20 മുതൽ 22 വരെ കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. 20-ന് രാവിലെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ kasaragod വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
August 20, 21, 22 തീയതികളിൽ കൊടക്കാട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം സജ്ജമാക്കുന്ന കെ കുഞ്ഞിരാമൻ നഗറിലാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ 23-ാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 14 ജില്ലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 612 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക 20-ന് രാവിലെ 7:30-ന് കയ്യൂർ രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും സിപിഐഎം മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം പി കരുണാകരൻ ജാഥാ ലീഡറും യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗവും kasaragod ജില്ലാ സെക്രട്ടറിയുമായ കെ വി കുഞ്ഞിരാമന് കൈമാറും. തുടർന്ന് അത്ലറ്റുകൾ റിലേയായി പതാക കയ്യൂർ, മുഴക്കോം, ചെറുവത്തൂർ വഴി സമ്മേളന നഗരിയിൽ എത്തിക്കും. 9:30-ഓടെ സംസ്ഥാന പ്രസിഡന്റ് എൻ ആർ ബാലൻ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് സമാരംഭമാകും. ശേഷം പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തും. തുടർന്ന് സ്വാഗത സംഘം ചെയർമാൻ എം വി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ സ്വാഗത ഭാഷണത്തോടെ ആരംഭിക്കുന്ന ചടങ്ങിൽ യൂണിയൻ അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കർഷക തൊഴിലാളികൾ പുതിയൊരു കാർഷിക സംസ്കാരത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം കേരളത്തിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കർഷക തൊഴിലാളി, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ. അതിൻ്റെ 23-ാമത് സംസ്ഥാന സമ്മേളനമാണ് നമ്മുടെ ജില്ലയിൽ കൊടക്കാട് വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഒരു 10-14 വർഷങ്ങൾക്ക് മുമ്പാണ് കെഎസ്കെടിയുവിൻ്റെ സംസ്ഥാന സമ്മേളനം 96-ൽ കാഞ്ഞങ്ങാട് വെച്ച് നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അതിനുശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനമാണ് ഇത്തവണ നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്. 512 പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആർഭാടരഹിതമായും ചെലവ് ചുരുക്കിയും ഈ സമ്മേളനം നടത്തണമെന്നാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിൻ്റെ തുടർച്ചയായി നടത്തുന്ന കർഷക തൊഴിലാളികളുടെ പ്രകടനവും പൊതുസമ്മേളനവും ഒഴിവാക്കി, ഏരിയകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അനുബന്ധ സമ്മേളനങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി, കേവലം ബിസിനസ് സംഘടനാ സമ്മേളനം എന്നുള്ള നിലയിലാണ് ഇത്തവണ നടത്താൻ കെഎസ്കെടിയുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സെക്രട്ടറി എൻ ചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. ഗ്രൂപ്പ് ചർച്ചയ്ക്ക് ശേഷം വൈകുന്നേരം 4:30-യോടെ പ്രതിനിധികൾ കയ്യൂരിലെ രക്തസാക്ഷി മണ്ഡപവും 5 മണിയോടെ രക്തസാക്ഷി സ്മാരകവും സന്ദർശിച്ച് പുഷ്പാർച്ചന നടത്തും. ഇതിനു പുറമെ രക്തസാക്ഷി സ്മാരക ഹാളിൽ രക്തസാക്ഷി സ്മൃതി സംഗമവും സംഘടിപ്പിക്കും. യൂണിയൻ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എം.വി. ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധികൾക്ക് സംഘാടക സമിതി കയ്യൂർ സമരചരിത്രം എന്ന ഗ്രന്ഥം ഉപഹാരമായി സമ്മാനിക്കും. രണ്ടാം ദിനമായ 21-ന് പൊതുചർച്ചയാണ് നടക്കുക. മൂന്നാം ദിനമായ 22-ന് പുതിയ കമ്മിറ്റിയെയും ഭാരവാഹികളെയും തെരഞ്ഞെടുക്കുന്നതോടെ സമ്മേളനം സമാപിക്കും. പ്രദേശത്തെ 260-ഓളം വീടുകളിലാണ് മുഴുവൻ സമ്മേളന പ്രതിനിധികൾക്കും 3 ദിവസത്തെ താമസ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ഓർമ്മയ്ക്കായി സമാപന ദിവസം എല്ലാ വീടുകളിലും പ്രതിനിധികൾ വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിക്കും. മറ്റ് ദേശീയ നേതാക്കളായ B Venkat, doctor Vikram Singh, doctor V Sivadasan, B Venkateswarlu, R Venkataramulu, Chandrappa Hoskera, B Amirthalingam തുടങ്ങിയവരും സമ്മേളനത്തിൽ സംബന്ധിക്കും. സമ്മേളന ചെലവിലേക്കുള്ള സാമ്പത്തികം ജില്ലയിലെ സംഘടനാ ഘടകങ്ങളിൽ നിന്നുമാണ് സമാഹരിക്കുന്നതെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
കേരളത്തിൽ കർഷക തൊഴിലാളികൾ ഗവൺമെന്റ് കണക്ക് പ്രകാരം ഏതാണ്ട് 13 ലക്ഷത്തി ചില്ലാനുമാണ് 2011-ലെ കണക്ക് പ്രകാരം. അതിനുശേഷം കണക്കെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ സംഘടന ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കർഷക തൊഴിലാളികളുടെ സംഘടന എന്നതിനോടൊപ്പം കേരളത്തിലെ മറ്റെല്ലാ പാവപ്പെട്ടവരുടെയും, തെങ്ങുകയറ്റ തൊഴിലാളികൾ, അതുപോലെ പുറമ്പോക്ക് നിവാസികൾ, പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളിൽ താമസിക്കുന്നവർ, സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന മറ്റ് ജനവിഭാഗങ്ങൾ, അവരെയെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സംഘടന എന്ന നിലയിലാണ് ഇന്ന് കർഷക തൊഴിലാളി യൂണിയൻ പ്രവർത്തിക്കുന്നത്.
Chairman M V Balakrishnan master, general convener V K Rajan, union സംസ്ഥാന സെക്രട്ടറി എം ചന്ദ്രൻ, Kasaragod ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ തുടങ്ങിയവരാണ് വെള്ളിയാഴ്ച രാവിലെ Kasaragod പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനം നടത്തി കെഎസ്കെടിയുവിന്റെ സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Kasaragod.